ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മുത്തുമണികളെ, സുഖമല്ല എല്ലാവർക്കും? അപ്പൊ ഇന്നിപ്പോ ഈ വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇവിടെ ഒരുപാട് പള്ളികളില് നോമ്പ് തുറക്കാനുള്ള കിറ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോ അത് തേടിയിട്ടുള്ള യാത്രയാണ് കേട്ടോ ഇന്നത്തെ. ഈ മാസമെങ്കിലും കുറച്ച് എക്സ്പെൻസ് കുറക്കാന്ന് വിചാരിച്ചോണ്ടാണ്. കാരണം ഒരുപാട് സ്ഥലത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഈ ഷെയിമെല്ലാം വിചാരിച്ച് മാങ്ങാണ്ടിക്കലോ പിടിക്കലോ ഒക്കെ ആയിട്ട് ഒരു കാര്യമില്ല, കയ്യിൽ നിന്ന് വെറുതെ പൈസ പോകും. അപ്പൊ അത് കുറക്കാനുള്ള പരിപാടിക്കാണ് ഇന്നത്തെ യാത്ര കേട്ടോ. അപ്പൊ ഞാൻ എവിടൊക്കെയാണ് ഫുഡ് കിട്ടുന്നതെന്ന് തപ്പി നോക്കട്ടെ, അത് നിങ്ങൾക്ക് നിങ്ങളിലേക്കും കൂടി എത്തിച്ചേരാം. എന്നാലേ നിങ്ങൾ ആരെങ്കിലും ഈ ഏരിയയിലൊക്കെ താമസിക്കുന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ടൊക്കെയാണ് വാങ്ങിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് അവസാനം വരെ സ്വാഗതം.
അങ്ങനെ ഗായ്സ്, ഞാൻ എന്താണ് ഈ ലേഡീസ് പാർക്ക് ഹംറിയ സൈഡ് ബുവൈദ സൈഡിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു വലിയ ക്യൂ ഉണ്ടപ്പോൾ നേരെ പോയിട്ടാണ് നിന്ന് നോക്കുമ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഞമ്മക്ക് ഇന്നത്തേക്ക് തുറക്കാനുള്ള ആ കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചുതരാം, കിറ്റ് കാണിച്ചുതരാം. ഇതൊക്കെയാണ് മാഷാ അല്ലാ കിറ്റ്. ഇതിലൊരു ഈത്തപ്പഴം ഉണ്ട്, പിന്നെ ഒരു വെള്ളം വരുന്നുണ്ട് നമുക്ക്, പിന്നെ ഒരു ആപ്പിളുണ്ട്, ഇത് സമൂസ പോലത്തെ പൊരിക്കടികൾ, നമുക്ക് ഡ്രിങ്ക് ലെമൺ, ഇത് എന്താണ് ലെമൺ മോരിൻ്റെ വെള്ളം. അപ്പോൾ നമ്മൾ തുറക്കണമെന്നില്ല, എന്തായാലും അൽഹംദുലില്ലാ ഇതാണ് നമ്മളെ ബിരിയാണി കേട്ടാ.
ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മളെ ഈ പാകിസ്ഥാൻ പാകിസ്ഥാനികളാണ് കേട്ടോ. ഇവിടെ ഇവരെന്തോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ടീംസാണ് ഇവിടെ കൊടുക്കുന്നത്. അവർ വലിയൊരു വില്ലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനത് ഇവിടെ അന്വേഷിച്ച് നോക്കുമ്പോൾ എവറി ഡേ ഇതൊരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ സപ്ലൈ തുടങ്ങുന്നുണ്ട്. ഒരു പത്തിരുന്നൂറ് മുന്നൂറ് ആൾക്കാർക്കുള്ള ഫുഡ് ഇതുപോലത്തെ കിറ്റുകൾ പിന്നെ അവരിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഈ ഏരിയയിൽ ഹോർലൈൻസ് സൈഡ്, പിന്നെ അതുപോലെ അൽറിഗ സൈഡിൽ നിന്നൊക്കെ വണ്ടിയുള്ളവർക്കൊക്കെ വരാനുള്ള ഒരു ആക്സസ് ഉണ്ട്. പിന്നെ ഹോർലൈൻസ് സൈഡിലുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് നടന്ന് വന്നിട്ട് ഇവിടെ നിന്നാൽ മതി. ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഭക്ഷണം കിട്ടാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ അവർക്ക് ഉപകാരപ്പെടും ഇത്. അപ്പോൾ ഞാൻ വേറെ ലൊക്കേഷൻ തപ്പിയിട്ട് ഞാൻ ഇനി ഇന്ന് പോകുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് കമ്പനീൻ്റെ ഒരു ചെറിയൊരു സെയിലിന് പോകാനുണ്ട്. അപ്പോൾ ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോകളിൽ ഞാൻ പോകുന്ന ഏരിയയിലൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ.